Hi guys, Bigg Boss Malayalam season 6-ന്റെ ലൈവിൽ നമ്മുടെ മിറർ ടാസ്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ജാസ്മിന്റെ മിറർ ടാസ്കിൽ ജാസ്മിൻ തന്റെ പഴയ ജാസ്മിനോട് കുറെ കാര്യങ്ങൾ പറഞ്ഞൊക്കെയാണ്. വളരെ ജെനുവിനായിട്ട് തോന്നി, നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പ്രസന്റ് ചെയ്ത രീതി നല്ലതായിരുന്നു. ഒരു കുറ്റവും പറയാനില്ല, അടിപൊളിയായിട്ട് തന്നെ പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട് മിറർ ടാസ്ക്. എന്തായാലും പഴയ ജാസ്മിനോട് പറയാണ്, നീ ഇവിടെ കുറേ പ്രശ്നങ്ങളുണ്ടാക്കി, ഇനി ഇതൊക്കെ ഏത് കാലത്ത് ഞാനിത് തീർക്കും എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, നിനക്ക് കുറേ കൺഫ്യൂഷൻ ഉണ്ട്, അത് നീ തന്നെയാണ് സോൾവ് ചെയ്യേണ്ടത്, നീ തന്നെയാണ് സോൾവ് ചെയ്ത് തീർക്കേണ്ടതെന്നാണ് ജാസ്മിൻ പറയുന്നത്. അതോടൊപ്പം ജാസ്മിൻ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നിന്നെ ഇഷ്ടപ്പെട്ടവർ കുറേ പേരുണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും ഇപ്പം നിന്നെ കൂടെ ഇല്ല. കാരണം അവർ നിന്നെ മനസ്സിലാക്കിയിട്ടില്ല, അതുകൊണ്ടാണ് അവർ നിന്റെ കൂടെ ഇല്ലാത്തത്. പിന്നെ നിന്നെ ഇഷ്ടമുള്ളവർ ഇപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും എന്നാണ് ജാസ്മിൻ തന്റെ പഴയ ജാസ്മിനോട് പറയുന്നത്. അതോടൊപ്പം തന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, നീ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾക്കെല്ലാം സൊല്യൂഷൻ നീ തന്നെ കണ്ടെത്തണം, അതിന് മറ്റാരും വരില്ല, അത് നീ തന്നെയാണ് കണ്ടെത്തേണ്ടത്. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഈ ബിഗ് ബോസിലൊക്കെ ഒന്നും വരരുതെന്ന്, അത് നിന്റെ തീരുമാനമായിരുന്നു, അതെന്താ കുഴപ്പമില്ല എന്നൊക്കെ പറയാണ്. അതായത് ബിഗ് ബോസിൽ വന്നുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്നാണ് പറയുന്നത്. എന്തായാലും ജാസ്മിൻ്റെ പ്രസൻറ്റേഷൻ അടിപൊളിയായിരുന്നു, ഭയങ്കര ജെനുവിൻ ആയിട്ട് തോന്നി. പിന്നീട് ജാസ്മിന് തോന്നിക്കാണും ഇതൊക്കെ എന്തിനാണ് പറഞ്ഞതെന്ന്, കാരണം ഈ പ്രശ്നങ്ങളുടെ എല്ലാം സോൾവ് ചെയ്യേണ്ടത് ഞാൻ തന്നെയാണ് എന്നൊക്കെ ആണ് ജാസ്മിൻ അതിൽ പറയുന്നത്. ജാസ്മിൻ അറിയാം കുറേ പ്രശ്നങ്ങളുണ്ട്, പുറത്ത് കുറേ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്നൊക്കെ. എന്തായാലും പുറത്തിറങ്ങുമ്പോൾ അടിപൊളിയായിട്ട് ജാസ്മിന് സോൾവ് ചെയ്യാൻ സാധിക്കട്ടെ ഇതേപോലെ തന്നെ. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.